ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരിച്ചവരിൽ ഒരു മലയാളിയും. എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കുടുംബാംഗങ്ങൾ സുരക്ഷിതരാണ്. ഭാര്യയ്ക്കും മകൾക്കും മകളുടെ രണ്ട് കുട്ടികൾക്കുമൊപ്പമാണ് അവധി ആഘോഷിക്കാനായി പഹൽഗാമിലെത്തിയത്. കുടുംബാംഗങ്ങളെ എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കാനും മറ്റ് നടപടികൾ പൂർത്തിയാക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബന്ധുവിന്റെ പ്രതികരണത്തിലേക്ക്.
ഒക്കെ ഇരുന്ന് കുറേ അവസാനത്തെ ഞാൻ വെളിയിലിരുന്ന് കൊടുത്തതാണ്.
അദ്ദേഹം രാമചന്ദ്രൻ ചേട്ടൻ നമ്മളെ ഈ മങ്ങാട്ട് റോട്ടിലത്തെ ഒരു നല്ലൊരു മെമ്പറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. അയാൾ നല്ലൊരു സഹായിയായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. പക്ഷേ ശനിയാഴ്ച കാശ്മീർ പോയിട്ട് അത് ഇങ്ങനെയാകുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഭയങ്കര വേദനയുണ്ട്. അയാളുടെ കുടുംബത്തിനും അവർക്കൊക്കെ നല്ല വരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നല്ലൊരു ഇതായിരുന്നു അയാൾ. എല്ലാവർക്കും നല്ല എല്ലാം ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ആൾ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന.